കുപ്രസിദ്ധ കുറ്റവാളി വടിവാൾ വിനീത് പിടിയിൽ. വടക്കാഞ്ചേരിയിൽ പോലീസിനെ വെട്ടിച്ച് ബുള്ളറ്റുമായി കടന്ന വടിവാൾ വിനീതിനെ മാസങ്ങൾക്ക് ശേഷമാണ് പോലീസ് പിടികൂടുന്നത്. ആലപ്പുഴയിൽ നിന്നും പിടികൂടിയ വിനീതിനെ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ എത്തിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വടിവാൾ വിനീത് എന്നറിയപ്പെടുന്ന ആലപ്പുഴ എടത്വ കരുവാറ്റ പുത്തൻപുരയ്ക്കൽ നഗറിൽ വിനീതാണ് പിടിയിലായത്. മാർച്ച് 26-ന് പുലർച്ചെ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് നിന്ന് ബുള്ളറ്റ് മോഷ്ടിച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞിരുന്നു. ഇയാൾക്ക് വേണ്ടി പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അകമലയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിൽ ആലപ്പുഴ സബ് ജയിലിൽ നിന്നും വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരവെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. വിനീതും കൂട്ടാളി കൊല്ലം പരവൂർ കോട്ടപ്പുറം സ്വദേശി രാഹുൽ രാജും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എസ്കോർട്ട് വന്ന പോലീസുകാരെ വെട്ടിച്ചാണ് ചാടിപ്പോയത്. ചരൽപ്പറമ്പ് മേഖലയിലേക്ക് കടന്നുകളഞ്ഞ പ്രതികൾക്കായി വ്യാപക തിരച്ചിലിനൊടുവിൽ രാഹുൽ രാജിനെ പിടികൂടിയെങ്കിലും വടിവാൾ വിനീതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കുമ്പളങ്ങാട് ഭാഗത്തു നിന്നും ബുള്ളറ്റുമായി മാർച്ച് 26-ന് പുലർച്ചെ കടന്നുകളയുകയായിരുന്നു. വടക്കാഞ്ചേരി CI Rijin M തോമസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുന്നതിനിടെ ഇയാളെ ആലപ്പുഴയിൽ നിന്നും കണ്ടെത്തി.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.